വെള്ളാപ്പള്ളി നടേശൻ വാളെടുത്ത് ഉറഞ്ഞു തുള്ളുകയാണ്. ഈ ഈഴവരെ വഞ്ചിച്ചും അപമാനിച്ചുമാണ് രാഷ്ട്രീയക്കാർ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തുന്നു എന്നാണ് പറയുന്നത്. എന്താണ് അതിനകത്ത് അങ്ങനെ ഒരു അഭിപ്രായം തോന്നുന്നില്ലേ?
വെള്ളാപ്പള്ളി നടേശൻ എന്താണോ ചെയ്യേണ്ടത് അതാണ് ചെയ്യുന്നത്. കാരണം ഒരു സമുദായത്തിൻ്റെ ജനറൽ സെക്രട്ടറി എന്ന് പറയുമ്പോൾ തീർച്ചയായും സമുദായ താല്പര്യങ്ങൾ സംരക്ഷിക്കണം, അതിൽ രാഷ്ട്രീയമില്ല. ബി ജെ പിയിൽ നിന്നാണോ എൽ ഡി എഫിൽ നിന്നാണോ അതോ ഇനി കോൺഗ്രസിൽ നിന്നാണോ സമുദായത്തിന് ഗുണകരമായ കാര്യങ്ങൾ സംഭവിക്കുന്നത്? സംഭവിക്കട്ടെ. പലപ്പോഴും അതിനൊരു സ്ട്രോങ് പൊസിഷൻ എടുക്കുന്ന ഒരു ജനറൽ സെക്രട്ടറിയാണ് ഏത് സമുദായത്തിനും ആവശ്യം. അത് എസ് എൻ ഡി പിയുടെ ജനറൽ സെക്രട്ടറി ആയിക്കോട്ടെ, എൻ എസ് എസിൻ്റെ general secretary G Sukumaran Nair sir ആയിക്കോട്ടെ, ഇതെല്ലാം തന്നെ അതേ ഒരു പരിഗണനയാണുള്ളത്. ഇവിടുത്തെ കാതലായ വിഷയം എന്ന് പറയുന്നത് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ തൻ്റെ പുത്രനും രണ്ട് വള്ളത്തിൽ കാല് ചവിട്ടുന്നു എന്നൊരു പ്രതീതി ജനിപ്പിക്കുന്നു. യഥാർത്ഥത്തിൽ അതൊരു പ്രതീതി മാത്രമാണ്. തുഷാർ വെള്ളാപ്പള്ളിയാണ് കേരളത്തിലെ എൻ ഡി എ സംവിധാനത്തിൻ്റെ ഒരു ആണിക്കല്ല്. ഭാരതീയ ജനതാ പാർട്ടിയോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ബി ഡി ജെ എസ് എന്ന സംഘടന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. ഇതുവരെ ഒരു എം എൽ എയോ എം പിയോ പ്രദാനം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ പോലും ഈഴവ സമുദായത്തിൻ്റെ വോട്ടിൻ്റെ ഒരു ചെറിയ പങ്കെങ്കിലും ബി ജെ പിയിലേക്കും അല്ലെങ്കിൽ എൻ ഡി എ മുന്നണിയിലേക്കും എത്തിക്കാനുള്ള ഒരു ഘടനാപരമായ സംവിധാനം. ഇപ്പോഴിതാ ബി ഡി ജെ എസിൽ രണ്ട് ചിന്തകൾ വരുന്നു. ഒരു പരിധിവരെ ബി ജെ പിക്ക് കേരളം ഭരിക്കാനാവില്ല എന്ന് തിരിച്ചറിവ് ഉടനെ ഉടനെയെങ്ങും ഒരുപക്ഷെ ആത്യന്തികമായി സംഭവിച്ചേക്കാം, വർഷങ്ങൾക്ക് ശേഷം, പതിറ്റാണ്ടുകൾക്ക് ശേഷം, ഉടനെ സംഭവിക്കാൻ സാധ്യതയില്ലാത്തതുകൊണ്ട് എത്ര കാലം അധികാരത്തിൻ്റെ ഒരു ഒരു ശീതളമയിൽ നിന്നും മാറി നിൽക്കും. അപ്പോൾ എന്നാൽ റെഡിമെയ്ഡായ ഒരു സംവിധാനമുണ്ട് എൽ ഡി എഫ്. യഥാർത്ഥത്തിൽ ഈഴവ കമ്മ്യൂണിറ്റിയുടെ ഒരു നല്ല പങ്ക് പരമ്പരാഗതമായി എൽ ഡി എഫ് വോട്ടേഴ്സാണ്. അതൊരു ഒരു ഓപ്പൺ സീക്രട്ടാണ്. എന്നാൽ ആ കാലം മാറി വരുന്നു. പ്രത്യേകിച്ച് ആറ്റിങ്ങൽ അതുപോലെ ആലപ്പുഴ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വന്നപ്പോൾ മൂന്ന് ലക്ഷത്തിൽ പരം വോട്ടാണ് ശ്രീ വി മുരളീധരൻ ആറ്റിങ്ങലിൽ നേടിയതും ശ്രീ ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴ നേടിയതും. അത് a clean jump of more than a lakh votes ഈ രണ്ട് മണ്ഡലങ്ങളിലും ഈ രണ്ട് ആകാൻ സാധ്യ ആകാനുള്ള സാധ്യതയാണ് സി പി എം.
ഈഴവ വോട്ടുകൾ തന്നെയാണ് നന്നായിട്ട്. അല്ല, അത് സി പി എം സമ്മതിക്കുന്നുണ്ട്.
അപ്പം സി പി എമ്മിന് എവിടെയാണോ കുറഞ്ഞത്, കോൺഗ്രസിനുൾപ്പെടെ എവിടെയാണോ കുറഞ്ഞത്, സിംഹഭാഗം സി പി എമ്മിൽ നിന്നും ചെറിയൊരു ഭാഗം കോൺഗ്രസിൽ നിന്നും കുറഞ്ഞ വോട്ടുകൾ ഏതാണ്ട് നല്ലൊരു പങ്ക് ഈഴവ വോട്ടുകളാണ് എന്നതാണ് ഏതാണ്ട് ശാസ്ത്രീയമായി കണ്ടെത്തുന്ന കാര്യം. അങ്ങനെയെങ്കിൽ കേരളത്തിൻ്റെ രാഷ്ട്രീയ ചിത്രം തന്നെ മാറി മറിയും. ഈ അപകടം എൽ ഡി എഫ് മണത്തു. അതുകൊണ്ടാണ് മുസ്ലിം പ്രീണന നയമാണ് എൽ ഡി എഫിൻ്റെ മുസ്ലിം പ്രീണന രാഷ്ട്രീയം. അത് ഈഴവ സമുദായത്തെ ബി ജെ പിയിലേക്ക് ഗാൽവനൈസ് ചെയ്യുകയും എൽ ഡി എഫിന് ഭരണം നഷ്ടപ്പെടുകയും അല്ലെങ്കിൽ തുടർ ഭരണം സാധ്യമാകാതെ വരികയും ചെയ്യുമെന്ന രാഷ്ട്രീയ യുക്തിയാണ് എൽ ഡി എഫ് ഇപ്പോൾ മുസ്ലിം സമുദായവുമായി ചെറിയ തോതിലുള്ള അകലം പാലിക്കുന്ന, മുൻപുള്ള ആ ഊഷ്മളത കാട്ടാതിരിക്കുന്നത്. അപ്പോൾ എടുക്കുന്ന വിഷയങ്ങൾ ഇപ്പം പാലസ്തീൻ വിഷയമായിക്കൊള്ളട്ടെ, വഖഫുമായി ബന്ധപ്പെട്ട വിഷയമായിക്കൊള്ളട്ടെ, ഇതെല്ലാം എടുക്കുന്ന വിഷയങ്ങളാണ് പലപ്പോഴും മുസ്ലിം പ്രീണനമായി ധരിക്കുകയോ തെറ്റിദ്ധരിക്കപ്പെടുകയോ ചെയ്യുന്നത്. അതിൽ നിന്നും ഒരു ചെറിയ അകലം ഇപ്പോൾ പാലിക്കുന്നു. അപ്പോൾ യു ഡി എഫിലേക്ക് സ്വാംശീകരിച്ചുകൊണ്ടിരുന്ന മുസ്ലിം വോട്ടുകൾ ആ പ്രവണത തുടരുകയാണ്. അതേസമയം ഈഴവ വോട്ടുകൾ തിരിച്ച് എൽ ഡി എഫിലേക്ക് വരുന്നു എന്ന പ്രതീതിയാണ് ഇവിടെ ജനിക്കുന്നത്. അതിന് പറ്റുന്ന രീതിയിലുള്ള എല്ലാ വാചക കസരത്തുകളും ജനറൽ സെക്രട്ടറിയുടെ എസ് എൻ ഡി പിയുടെ ജനറൽ സെക്രട്ടറിയുടെ ഭാഗത്തു നിന്ന് വരുന്നു. അതുകൊണ്ട് ഞാൻ താൻ നിഷ്പക്ഷനാണ്, താൻ ചില അഭിപ്രായങ്ങൾ പറയും, മാറ്റിയും തിരിച്ചുമൊക്കെ പറയും. പക്ഷേ സമുദായ താല്പര്യം ആത്യന്തികമായി പാലിക്കാൻ ഒരു പക്ഷേ രണ്ട് പാലമല്ല മൂന്ന് പാലം, മൂന്നിടത്തേക്കും ഓരോ പാലങ്ങൾ വീതം ഇടേണ്ടതുണ്ട്. ഒരു സാധ്യതയും കൊട്ടിയടക്കാനാവില്ല എന്ന പ്രായോഗിക ചിന്തയാണ് ശ്രീ വെള്ളാപ്പള്ളി നടേശനെ ഭരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
പക്ഷേ വെള്ളാപ്പള്ളിക്ക് ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നത് പിണറായി വിജയനിലായിരുന്നു. പക്ഷേ ആ ഈ ഭരണത്തിലും രണ്ടാമത് വന്നപ്പോൾ പോലും എസ് എൻ ഡി പിക്ക് വേണ്ട തരത്തിൽ പരിഗണന കിട്ടിയില്ല എന്നാണ്. അതുകൊണ്ട് ഇനി ഒരു പക്ഷേ എൻ ഡി എ ഒരു ഒരു ഭാഗത്ത് വളരുന്നു, കോൺഗ്രസിന് ക്ഷയമുണ്ടാകുന്നു. ഇനിയും പിണറായി വിജയൻ തന്നെ വരാനുള്ള സാധ്യതയാണ് പിന്നെ വെള്ളാപ്പള്ളി പറയുന്നത്.
ഈ കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ പ്രത്യേകിച്ച് കോൺഗ്രസിൽ പടലപിണക്കങ്ങൾ തുടങ്ങിയതിന് ശേഷമാണ് ഈ ഒരു വാദഗതി തന്നെ ഉണ്ടാക്കുന്നത്. അത് അതിനു മുമ്പ് ഒരു തുടർ തുടർ ഭരണം ഉണ്ടാകാൻ ഒരു സാധ്യതയുമില്ല എന്ന രീതിയിലായിരുന്നു ഏതാണ്ട് സംസാരം മുഴുവൻ. പക്ഷേ ഇപ്പോൾ ഒരു ചെറിയ സാധ്യത തുറന്നു കിട്ടുന്നു. കാരണം കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വം അത്ര ഭദ്രമല്ല. ഒരു കോൺഗ്രസ് വികാരമുണ്ട്, ഭരണവിരുദ്ധ വികാരമുണ്ട്. ഭരണവിരുദ്ധ വികാരത്തെ പൂർണ്ണമായി ഉപയോഗപ്പെടുത്താൻ യു ഡി എഫ് സംവിധാനത്തിന്, പ്രത്യേകിച്ച് കേരളത്തിലെ ലീഡിങ് യു ഡി എഫ് കക്ഷിയായ കോൺഗ്രസ് പാർട്ടിക്കും അതിൻ്റെ നേതൃത്വത്തിനും കഴിയുന്നില്ല എന്ന ഒരു ചിന്തയുണ്ട്. അങ്ങനെയെങ്കിൽ മുസ്ലിം ലീഗിന് തട്ടകങ്ങൾ സ്റ്റേബിളായിരിക്കും. പക്ഷേ കോൺഗ്രസിന് ഇപ്പം പ്ലാൻ സിക്സ്റ്റി ത്രീ എന്ന ഒരു നമ്പറുമായി വി ഡി സതീശൻ വരുമ്പോൾ അത് സ്വന്തം പാർട്ടിക്കുള്ളിൽ തന്നെ ചോദ്യം ചെയ്യപ്പെടും. താങ്കളാണോ അത് അവതരിപ്പിക്കേണ്ടത്, അത് K P C C president അല്ലേ അവതരിപ്പിക്കേണ്ടത് എന്ന് ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പ്രതിപക്ഷ പാർട്ടിക്ക് എങ്ങനെയാണ് മുന്നോട്ട് പോകാൻ കഴിയുക? പാളയത്തിൽ പടയുണ്ടെങ്കിൽ എങ്ങനെയാണ് എൽ ഡി എഫിനെതിരെ? എൽ ഡി എഫിന് ശക്തമായ വോട്ട് ബേസ് ഉണ്ട്. ഏത് കാലഘട്ടത്തിലും ഏത് ദുർബല കാലഘട്ടത്തിലും എൽ ഡി എഫിൻ്റെ ഒരു വോട്ട് ബേസ് ഉണ്ട്. ആ വോട്ട് ബേസിനെ ഒരു ഒരു അനുകൂല തരംഗം, ആൻറ്റി ഇൻകംബൻസി തരംഗത്തിലൂടെയും നിഷ്പക്ഷ വോട്ടർമാരെ സ്വാധീനിക്കുന്നതിലൂടെയുമാണ് കടക്കുന്നത്. പക്ഷേ നിഷ്പക്ഷ വോട്ടർമാരെ സ്വാധീനിക്കാൻ യു ഡി എഫിന് കഴിയുന്നില്ല. അത് മാത്രമല്ല, യു ഡി എഫിന് ഏഴോ വോട്ടുകൾ കാര്യമായി കിട്ടില്ല.
ട്രഡീഷണൽ ഈഴവ വോട്ടുകളിൽ ചെറിയൊരു പങ്ക് പണ്ടേ കിട്ടിക്കൊണ്ടിരുന്നു, ഒരുപക്ഷെ തുടരും. പക്ഷേ എൽ ഡി എഫിൽ നിന്നും ബി ജെ പിയിലേക്ക് കുത്തൊഴുക്കുണ്ടാകുമ്പോൾ അത് കോൺഗ്രസിന് പ്രയോജനകരമാകേണ്ടതാണ്, യഥാർത്ഥത്തിൽ പ്രയോജനകരമാകേണ്ടതാണ്. കാരണം ഈ സ്പ്ലിറ്റ് കൊണ്ട് പ്രയോജനം വരേണ്ടത് കോൺഗ്രസിനാണ്. നോക്കൂ, ഈ ഏതാനും വർഷം മുൻപ് ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭം നടത്തപ്പോൾ വലിയ തോതിലാണ് ബി ജെ പിയിലേക്ക് എൽ ഡി എഫ് വോട്ടുകൾ ആ സമയത്തും നീങ്ങി. അതിൻ്റെ പ്രയോജനം ലഭിച്ചത് കോൺഗ്രസിനാണ്.
കോൺഗ്രസിന്
കോൺഗ്രസിന് പത്തൊൻപത് ലോക്സഭാ മണ്ഡലങ്ങളിൽ ജയിച്ചു വരാൻ സാധിച്ചു.
സീറ്റ്.
അതുകൊണ്ട് ഈ ബി ജെ പിയിലേക്കുള്ള കുത്തൊഴുക്ക് എൽ ഡി എഫിൽ നിന്നാണ് സംഭവിക്കുന്നത് എങ്കിൽ അതിൻ്റെ പ്രയോജനം കോൺഗ്രസ് ലഭിക്കും. ഈഴവ വോട്ടുകൾ വലിയ തോതിൽ എൽ ഡി എഫിൽ നിന്നും ബി ജെ പിയിലേക്ക് പോകുന്നത് കേരളത്തിലെ കോൺഗ്രസിനും യു ഡി എഫ് സംവിധാനത്തിനും പ്രയോജനകരമായിരിക്കും. പക്ഷേ നിഷ്പക്ഷ വോട്ടുകളും മുസ്ലിം വോട്ടുകളും എങ്ങനെയാണ് ഇതിനോട് പ്രതികരിക്കുന്നത് എന്നത് കൃത്യമായി അവലോകനം ചെയ്യാനുള്ള സമയമായിട്ടില്ല ഇപ്പോൾ. അതാണ് വിഷയം.
ഈ സുകുമാരൻ നായർ രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രിയാകാൻ യോഗ്യനാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ അതിനെ വളരെയധികം സന്തോഷത്തോടുകൂടി പിന്താങ്ങുകയാണ് ചെയ്തത്. അപ്പോൾ ഒരുപക്ഷെ യു ഡി എഫ് അധികാരത്തിൽ വരും എന്ന് വെള്ളാപ്പള്ളിയും കണക്ക് കൂട്ടുന്നുണ്ടാകാം.
വെള്ളാപ്പള്ളി പരിണതപ്രജ്ഞനായ ഒരു സാമൂഹ്യ പരിഷ്കർത്താവാണ്. അദ്ദേഹത്തിന് സാധ്യതകൾ നന്നായിട്ടറിയാം. ഏതെങ്കിലും കാരണവശാൽ കോൺഗ്രസ് പാർട്ടി അധികാരത്തിൽ വരികയും തൻ്റെയും കൂടി കയ്യൊപ്പോടുകൂടിയാണത് സംഭവിച്ചത് എന്ന് ക്ലെയിം ചെയ്യുകയും ചെയ്യാനുള്ള ഒരവസരം മുൻകൂട്ടി സൃഷ്ടിച്ചു വെക്കുക എന്നതിനുപരിയായി ആ പ്രസ്താവനയെ കാണാനില്ല.
യു ഡി എഫ്.
അത് രമേശ് ചെന്നിത്തലയ്ക്ക് നന്നായിട്ടറിയാം. രമ മുൻകാലങ്ങളിൽ രമേശ് ചെന്നിത്തലയോട് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ എടുത്ത നിലപാടുകളെക്കുറിച്ച് ചെന്നിത്തലയ്ക്കെങ്കിലും നല്ല വ്യക്തമായ കാര്യമുണ്ട്. പക്ഷെ ഇവിടെ ഒരിക്കലും നായർ ഈഴവ കൺസോളിഡേഷൻ പൊളിറ്റിക്കലി നടക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു സംസ്ഥാനമാണ്. പല സമയത്തും നമ്പൂതിരി മുതൽ നായാടി വരെ എന്ന വിശാലമായ ഐക്യ നിരയെക്കുറിച്ച് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ പോലും അത് എൻ എസ് എസിൻ്റെ ഭാഗത്തു നിന്നും ആ ഒരു ഇത് സംസാരമുണ്ടായി. പക്ഷേ അതൊരു സാങ്കേതികമായി ശരിയാകാമെങ്കിലും പ്രായോഗികമായി ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. കാരണം സംവരണ വിഷയം ഉൾപ്പെടെയുള്ള വൈജാത്യങ്ങൾ ഒരുപാടുള്ളത് കൊണ്ട് നടക്കാനുള്ള സാധ്യത വളരെ കുറവാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.